നമ്മൾ സാധാരണ ഒരു സിനിമയെ പലപ്പോഴും ഈ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ പെടുത്താറുണ്ട്. ഒരു പക്ഷേ എല്ലാത്തരം വിഭാഗത്തിലുള്ള ഓഡിയൻസിനും ഫാമിലി ആയിട്ടെങ്കിൽ ഫാമിലി ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് സുഹൃത്തുക്കൾക്കൊപ്പം പോയി കാണാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജോലി തിരക്കുകൾക്കിടയിൽ കാണാൻ പറ്റുന്ന, അങ്ങനെ ഏത് തരത്തിലുള്ള മാനസികാവസ്ഥകളിലും ചൂസ് ചെയ്യാവുന്ന ഒരു സിനിമയായിട്ടാണ് ഞാൻ അയ്യർ ഇൻ അറേബ്യയെ പേഴ്സണലി കാണുന്നത്. നിഷാദിക്കൊപ്പം വീണ്ടും സിനിമകളുടെ ഭാഗമാകാൻ കഴിയുന്നതിൽ വീണ്ടും സന്തോഷമുണ്ട്. നമുക്ക് എന്നും സന്തോഷകരമായ ഓർമ്മകളാണ് നിഷാദിക്കയോടൊപ്പം സിനിമകൾ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. പലപ്പോഴും സിനിമകൾ ആലോചിക്കുമ്പോൾ ഞാനെപ്പോഴും എനിക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി ചോദിക്കാൻ പറ്റുന്ന വളരെ കുറച്ചു പേരിൽ ഒരാളാണ്. എന്താ ഞാനില്ല ഈ സിനിമയിൽ, ഞാനില്ലെങ്കിൽ കാണിച്ചു തരും കേട്ടോ എന്നൊക്കെ എനിക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി പറയാൻ കഴിയുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നിഷാദ് ഒരു സൗഹൃദത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പക്ഷേ ലോകം മുഴുവൻ സൗഹൃദങ്ങളുള്ള ഒരാളാണ്. അദ്ദേഹം രണ്ട് കൾച്ചർ, സുധീരേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ മണ്ണിൽ നിന്ന് മറ്റൊന്ന് ഒരു അറേബ്യൻ മണ്ണിൻ്റെയും രണ്ട് കൾച്ചറിൽ നിന്ന് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്ന ഒരു സിനിമയാണ്. ഈ സിനിമയ്ക്ക് ഇത് എനിക്ക് ഒരുപാട് പേഴ്സണൽ മെസ്സേജുകൾ കിട്ടുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ട്. ഇനിയും ബാക്കി സപ്പോർട്ടുകൾ മാധ്യമരംഗത്തുള്ള നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഒരുപാട് നല്ല സിനിമകൾക്ക് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ യാത്രകൾക്ക് അല്ലെങ്കിൽ മലയാള സിനിമയെ തന്നെ കൃത്യമായി മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ പലപ്പോഴും വളരെ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു വിഭാഗം തന്നെയാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ എന്നത് ഏറെ അഭിമാനത്തോടെയും നന്ദിയോടും കൂടിയാണ് ഞാൻ പേഴ്സണലി ഓർക്കുന്നത്. നിങ്ങൾക്ക് ഇനിയും ഈ ഇൻഡസ്ട്രിയെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ കൃത്യമായി കഴിയട്ടെ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ട് മുമ്പോട്ടേക്കുള്ള സമയങ്ങൾ പോട്ടെ. Thank you.
ഓരോ വർഷം അവസാനമാകുമ്പോൾ പറയാറുള്ളൊരു കാര്യമുണ്ട്. ഏതാണ്ട് 200-ലേറെ സിനിമകളും ഒക്കെ വന്നു. വളരെ ചുരുക്കം സിനിമകൾക്ക് മാത്രമേ, അല്ലെങ്കിൽ വിരലിലെണ്ണാവുന്ന സിനിമകൾക്ക് മാത്രമേ സാമ്പത്തിക നേട്ടമുണ്ടായുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. നമ്മളിപ്പോൾ ഈ വർഷം 2024 തുടക്കത്തിലാണ് നമ്മളുടെ iyer in arabia എന്ന് പറയുന്ന സാമൂഹിക പ്രസക്തമായ ഒരു സിനിമ വന്നിരിക്കുന്നത്. സെറ്റയറാണ്. അതിനെ നർമ്മരസത്തോടെ സംവിധായകൻ സ്ക്രിപ്റ്റ് ചെയ്യുകയും അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു പ്രമേയമാണ് ഈ പറയുന്ന iyer in arabia എന്ന സിനിമയിൽ. ഇന്ന് ഇന്ത്യയിൽ കാണാൻ കഴിയുന്ന പല കാര്യങ്ങളും വളരെ തമാശ രൂപേണ അവതരിപ്പിക്കുന്നതാണ്. അതിന് വേറെ ആർക്കും വിഷമം തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഒരു വിഭാഗത്തെയോ അല്ലെങ്കിൽ മറ്റൊരാളെയോ മാത്രം ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ കളിയാക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു സിനിമയല്ല. സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. പലവരെയും പലവരെയും പല രീതിയിലൂടെയും ഒരു സെറ്റയറായി അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത.
നമ്മൾ ഈ സിനിമ ഇപ്പൊ ചാനലിൽ വരികയും OTTയിൽ വരികയും ചെയ്യുമ്പോൾ പ്രേക്ഷകർ കണ്ടില്ല, അന്ന് തിയേറ്ററിൽ കാണാമായിരുന്നു എന്ന് പലപ്പോഴും പല സിനിമകളെ കുറിച്ചും പറയാറുണ്ട്. അത്തരത്തിലേക്ക് ഒരിക്കലും ആകാൻ പാടില്ല എന്നതാണ് എൻ്റെ ഒരു അഭ്യർത്ഥനയും. പിന്നെ ഞാൻ ചെയ്ത കഥാപാത്രം ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ സംവിധായകൻ പറയുന്ന കാരിക്കേച്ചേഴ്സ് ചെയ്യാൻ നിർബന്ധിതനാണ്. കാരിക്കേച്ചേഴ്സ് എന്ന് പറയുമ്പോൾ അതിലൊരു വ്യക്തികളെ അല്ല, ഒരു പ്രത്യേക രീതിയിലുള്ളൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം പറഞ്ഞത്. അത് തീർച്ചയായും പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കർത്തവ്യവുമാണ്. അത് ഒബ്സർവേഷനിലൂടെ പലതും ചിലപ്പോൾ ആരെങ്കിലും കണ്ടത് ചിലപ്പോൾ അത് അറിഞ്ഞോ അറിയാതെയോ അത് ഭാവത്തിൽ വന്നേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. I never mimic any character, it just comes to me and I do it. അല്ലാതെ ഞാൻ ഒരിക്കലും ഒരു മിമിക് ചെയ്തിട്ടില്ല. പിന്നെ ഈ സ്ക്രിപ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ, കണ്ടവർക്കും എല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. ആദ്യ പകുതി ഇന്ത്യയിലും മറ്റു പകുതി ഇന്ത്യക്ക് പുറത്തുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അവിടെ തന്നെ കാണിക്കാൻ കഴിയുന്നത് നമ്മുടെ രാജ്യത്തിലും മറ്റു രാജ്യങ്ങളിലും മറ്റേ വെളിയിലുള്ള, പ്രത്യേകിച്ച് പറയുന്നത് അറേബ്യൻ കൺട്രീസിനെ ബേസ് ചെയ്താണ്. അവിടെ ഉണ്ടായിരിക്കുന്ന നിയമങ്ങളിൽ ഉണ്ടായിരിക്കുന്ന വ്യത്യാസവും എല്ലാം വളരെ നർമ്മരസത്തോടെയാണ് സംവിധായകൻ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അത് കണ്ടവരെല്ലാവരും, കുടുംബം, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെല്ലാം അതിനെ തമാശയായി തന്നെ കണ്ടുകൊണ്ട്, തമാശയായി ഉൾക്കൊണ്ടുകൊണ്ട് ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്. അങ്ങനെ തന്നെയാണ് കാണേണ്ടതും. സിനിമ എന്ന് പറയുന്ന കല നമുക്കെല്ലാവർക്കും നേരത്തെ പറഞ്ഞതുപോലെ ഈ നൂറ്റാണ്ടിന്റെയും വരും നൂറ്റാണ്ടിന്റെയും മാസ് മീഡിയ എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. അത് കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ മാത്രമേ എല്ലാവരുടെയിലേക്കും എത്തുള്ളൂ. iyer in arabia ഇപ്പോൾ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞു. എല്ലാവരും കാണണം, വിജയിപ്പിക്കണം എന്ന് മാത്രമേ അഭിപ്രായമുള്ളൂ.